Hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എന്നെ പേഴ്സണലായിട്ട് ചെറുപ്പം മുതൽ അറിയുന്നവർക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. ഞാനൊരു 10ാം ക്ലാസ് അതിന് മുന്നേ വരെ എൻ്റെ മുടിക്ക് നല്ല തിക്കോടുകൂടി നല്ലൊരു മുടിയുള്ള കുട്ടിയായിരുന്നു കേട്ടോ ഞാൻ. എൻ്റെ അമ്മയുടെ കുടുംബശ്രീയിൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുടിയുള്ള കുട്ടി എന്നാണ് എന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വയം പൊങ്ങുന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തിക്നെസ് ഉള്ള മുടിയുള്ള ആളായിരുന്നു ഞാൻ. പിന്നെ നമുക്കിപ്പോൾ കുറേ മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ശ്രദ്ധിക്കില്ല. അത് ശ്രദ്ധിക്കും എന്ന് പറയുന്നത് നുണയായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും തന്നെ ശ്രദ്ധിക്കില്ല. നമുക്ക് തിക്കായിട്ടുള്ള മുടി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും ചെറുപ്പത്തിലൊക്കെ നമുക്ക് തോന്നുന്നത്. നമ്മൾ ഈ ഒരു ഏജിലൊക്കെയാണ് നമുക്ക് ആ ഒരു മുടിയുടെ വിലയൊക്കെ അറിയുന്നത്. അപ്പം ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ എൻ്റെ മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ടായിരുന്നു. പിന്നെ കൊഴിഞ്ഞാലും എനിക്ക് അന്നൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. മുടി പോയാൽ പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് നമ്മൾ ആ ഒരു ടീനേജ് ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കുമാണ് ശരിക്കും ആ ഒരു മുടിയുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലായത്. അന്ന് മുടി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഈ ഒരു യൂക്കട്ടൊക്കെ വെട്ടിയത് ഈ ഒരു സൈസൊക്കെ ഞാൻ മുടി വെട്ടിക്കളയായിരുന്നു കേട്ടോ. അന്ന് നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നല്ല ഉള്ളോടുകൂടി നമ്മൾ ഷോർട്ട് ഹെയർ ഒക്കെ ആക്കി കഴിഞ്ഞാൽ അന്ന് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ മുടി വെട്ടിക്കളഞ്ഞിരുന്ന ഒരാളായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മുടി ഒന്ന് വളർന്നു വന്നതെന്ന് പറയുന്നത് എൻ്റെ പ്രസവശേഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഡെലിവറി ടൈം, അതായത് ആ ഒരു പ്രഗ്നൻസി ടൈമിൽ നമ്മൾ നന്നായിട്ട് വൈറ്റമിൻസും കാൽഷ്യവും അയോണും അതിൻ്റെ ടാബ്ലറ്റും ഒക്കെ നമ്മൾ കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫുഡും കഴിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എനിക്ക് മുടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ എനിക്ക് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് ഫുള്ള് കഷണ്ടിയായി തുടങ്ങിയായിരുന്നു കേട്ടോ. അതേപോലെ എനിക്ക് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ വീഡിയോ ആദ്യം മുതലൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ ആ ഒരു സമയത്ത് ഒരു മൺസൂൺ ഹെയർ കെയർ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ആ ഒരു സമയത്ത് എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പായിട്ട് ഞാൻ പറയാം. നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനൊന്നും സമയം ഉണ്ടാകില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അന്ന് ഞാൻ ഈ ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് മൺസൂൺ ഹെയർ കെയർ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ മുടിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മുടി വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മുടി നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കെയർ ചെയ്യാനായിട്ട് കുറച്ച് മടിക്കും. നമുക്ക് മുടിയുണ്ടല്ലോ എന്നുള്ള ആ ഒരു രീതിയിൽ ഇരുന്നിട്ട് നമ്മൾ കെയർ ചെയ്യാനായിട്ട് മടിക്കും. ആ ഒരു കെയറിങ് ഞാൻ പയ്യെ പയ്യെ കുറച്ചതോടുകൂടി എൻ്റെ മുടി നന്നായിട്ട് കൊഴിയാനായിട്ട് തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊഴിയുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഏകദേശം പകുതിയായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മുടി ഇത്രയും കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്ന് ഞാൻ അറിഞ്ഞത്. നമ്മൾ മിക്കവാറും തന്നെ അങ്ങനെ ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി നമ്മുടെ മുടി കുറച്ച് പോകുമല്ലോ, അതുപോലെ പോകുന്നതാണെന്ന് വിചാരിച്ച് വിചാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കൂടുന്നുണ്ട്. എന്നാലും എനിക്ക് ഇത്രയും മുടിയുണ്ടല്ലോ, ഇത്രയും കട്ടിയായിട്ടുള്ള മുടിയുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത്രയൊന്നും പോയാൽ കുഴപ്പമില്ല എന്നാണ് ഞാനന്ന് ചിന്തിച്ചിരുന്നത്. പോയി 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 എൻ്റെ മുടി ഏകദേശം ഈ ഒരു വലിപ്പം ആകെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മുടി. അത് ഈ രീതിയിൽ എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ റിയലൈസ് ചെയ്തത് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലായി എന്നുള്ളത്. അത് ശ്രദ്ധിക്കാത്ത കൊണ്ട് മാത്രം ഉണ്ടായ മുടി കൊഴിച്ചിലാട്ടോ. പിന്നെ നന്നായിട്ട് കൊഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മുടി വേണം, അല്ലെങ്കിൽ മുടി നന്നായിട്ട് പഴയ പോലെ വളർത്തിയെടുക്കണം എന്ന് എനിക്ക് തോന്നിയത്. ആദ്യം എനിക്ക് ഈ ഷോർട്ട് ഹെയർ ഒക്കെ ആക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഷോർട്ട് ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ മുടി വെട്ടിക്കോട്ടെ എന്നൊക്കെ ചോദിച്ച് വീട്ടിൽ നടക്കുമായിരുന്നു. പിന്നെ ഒരു ദിവസം പോയിട്ട് ഇത്തരം വെച്ച് മുടി ഒക്കെ വെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ലോങ് ഹെയർ ആട്ടോ ഇഷ്ടം. ലോങ് ഹെയർ ഇഷ്ടപ്പെടുന്ന സമയത്ത് എനിക്കാണെങ്കിൽ മുടിക്ക് നീളം വെക്കുന്നുമില്ല, ഉള്ള നീളം അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്ന് മാത്രം. എന്നാൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് അത്യാവശ്യം നീളമൊക്കെ വെക്കും കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മുടി നീളം വെക്കാനായിട്ട് ആഗ്രഹമുള്ളവരോട് ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരിക്കലും മുടി ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കളയരുത്. സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞാൽ അത് വെട്ടിക്കളയണം. അല്ലാതെ നമ്മൾ മുടി വളരുമെന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്ന ഒരു പരിപാടി ഞാൻ കണ്ടു വന്നിട്ടുണ്ട്. നമ്മൾ മുടീനെ അങ്ങ് വളരാനായിട്ട് വിടുക, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടാതിരിക്കുക കേട്ടോ. മാക്സിമം അത് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടി ഇപ്പം കെയർ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി അത്യാവശ്യം നമുക്ക് വളരും. പനങ്കൊല പോലെ വളരുന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നമുക്ക് ഉള്ള മുടി ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത്, നന്നായിട്ട് മുടി വന്ന് അത് നല്ല കൊഴിഞ്ഞു തുടങ്ങിയില്ലേ, ആ ഒരു സമയത്ത് പോയിട്ട് ഹെയർ കളർ ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ ആ ഹെയർ കളർ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു മുടിയുടെ അവസ്ഥ. അല്ലെങ്കിൽ എൻ്റെ മുടി പണ്ട് മുതലേ ചകിരി പോലത്തെ മുടിയാണ്. അത് എന്താ പറയുക, ഇരട്ടി ചകിരിയായി. ചകിരി എന്ന് പറഞ്ഞാൽ നമുക്ക് തൊടാൻ പറ്റില്ല. കാണുന്നവർ ചോദിക്കും എന്താ മുടി ഇങ്ങനെ. എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഒരു ബ്യൂട്ടീഷ്യനെ വിളിച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ മുടിയുടെ അവസ്ഥ കണ്ടിട്ട് പറയും മുടി ഇനി വെട്ടിക്കളയാനേ കൊള്ളുള്ളൂ, കാരണം അത്രയും എൻ്റെ മുടി ഡാമേജ് ആയിട്ടുണ്ട്, ഇനി മുടിയും കൊണ്ട് ഒരു കാര്യമില്ല, മുടി വെട്ടിക്കളയുന്നതായിരിക്കും നല്ലതെന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മുടി കാണുന്ന സമയത്ത് ഭയങ്കര സങ്കടം വരുമായിരുന്നു. ആരോടും ആരോടും പറയാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ നിർബന്ധിച്ച് പോയിട്ട് കളർ ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ തന്നെ കെയർ ചെയ്യാത്ത പോയ മുടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ആരോടും ആരോടും പരാതി പറയാനായിട്ടും പറ്റില്ല, സ്വയം സഹിക്കുക മാത്രം. അപ്പോൾ നല്ല രീതിയിൽ അങ്ങനെ മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പഴയ വീഡിയോസുകൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം കമൻറ്റുകളായിരുന്നു എന്നറിയാം എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ആളുകൾ ചോദിച്ചത് എന്ത് ചകിരി പോലത്തെ മുടി, എന്തോരം മെസ്സേജുകൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നറിയാം. കാരണം എനിക്ക് തന്നെ കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല അത്രയും. എനിക്ക് പേഴ്സണലായിട്ട് വരെ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ചേച്ചിയുടെ മുടി എന്താ ഇങ്ങനെ ചകിരി പോലെ, ഒരു ഭംഗിയില്ല ചേച്ചിയുടെ മുടി കാണാനൊക്കെ പറഞ്ഞു. സത്യമായിരുന്നു, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതുപോലെ ആയായിരുന്നു എൻ്റെ മുടി. അപ്പോൾ അതിന്നൊക്കെ ഞാൻ ഇപ്പോൾ ഉള്ള ഈ ഒരു സ്ഥിതിയിലേക്ക് മാറ്റിയെടുത്തതാണ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ തേച്ച് കുളിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. കുറേ പേരൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ മുടി വളരില്ല എന്നുള്ള കാര്യം. പക്ഷെ പേഴ്സണലായിട്ട് എനിക്ക് എണ്ണ തേച്ച് കുളിച്ചാൽ മാത്രമേ മുടി വളരുള്ളൂ കേട്ടോ. അത് എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ 3 ദിവസം മാത്രമേ ഞാൻ തല നനയ്ക്കുള്ളൂ. ആ ഒരു തല നനയ്ക്കുന്ന ദിവസം ഞാൻ നന്നായിട്ട് മുടീനെ കെയർ ചെയ്തായിരുന്നു, അത്രയും നന്നായിട്ട് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു 3 ദിവസം ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ നന്നായിട്ട് ഓയിലിങ് ചെയ്യുമായിരുന്നേ.
ഓയിലിങ് ചെയ്യുമായിരുന്നു പറഞ്ഞാൽ നന്നായിട്ട് സ്കാൽപ്പ് കൂടെ ഓയിൽ ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ അറ്റം വരെ ഞാൻ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുമായിരുന്നു. അത് ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ എണീറ്റ് അപ്പം തന്നെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ കഴുകി കളയുന്നത് വൈകുന്നേരമാവും. എല്ലാവർക്കും അത് പറ്റിക്കോണമെന്നില്ല കേട്ടോ. കുറേ പേർക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ വരും. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് എത്ര നേരം 2-3 ദിവസം തലയിൽ എണ്ണ തേച്ച് നടന്നാലും എനിക്ക് അങ്ങനെ നീരിറക്കമൊന്നും വരില്ല. അപ്പോൾ ഞാൻ രാവിലെ എണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമായിരിക്കും ചിലപ്പോൾ വാഷ് ചെയ്യുക. മിനിമം ജലദോഷമൊന്നും പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും എണ്ണ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹോട്ട് ഓയിൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഓൾറെഡി ഇങ്ങനെ കൊഴിഞ്ഞ് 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 ഒരു പരുവായിട്ട് ഇരിക്കുമായിരിക്കും. അതിൻ്റെ കൂടെ ഹോട്ട് ഓയിലും കൂടെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോഴ്സൊക്കെ നന്നായിട്ട് ഓപ്പൺ ആവും. പിന്നെ പിന്നെ മുടി കൊഴിയുമോ എന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ ഹോട്ട് ഓയിലൊന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. നോർമലായിട്ടുള്ള വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെളിച്ചെണ്ണയുടെ കൂടെ തന്നെ ഞാൻ കാസ്റ്റർ ഓയിലും ചേർക്കും. പിന്നെ ഇടയ്ക്കൊക്കെ റോസ്മേരിയുടെ ഓയിലും കൂടെ ചേർത്തിട്ടൊക്കെയായിരുന്നു തേച്ചിരുന്നത്. ചില സമയങ്ങളിൽ ഞാൻ ആ കാച്ചിയ എണ്ണ ഉണ്ടാക്കി തേച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓയിലുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല ഓയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ പല ഓയിലുകളൊക്കെ മാറി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ തേക്കുന്ന ഓയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് പറയുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ നല്ല ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് യൂസ് ചെയ്ത് പോകും. അപ്പോൾ ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അത് സജസ്റ്റ് ചെയ്യില്ല. എണ്ണ മാറി മാറി ഉപയോഗിക്കാനായിട്ട് ഒരിക്കലും പറയില്ല. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ കറക്റ്റായിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ തേച്ച് പിടിപ്പിക്കുന്ന ദിവസം ഞാൻ ചെയ്തിരുന്നത് നന്നായിട്ട് ഷാമ്പുവും കണ്ടീഷണറും ഇട്ടിട്ട് മുടി കഴുകും. ഞാൻ കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് കേട്ടോ എൻ്റെ മുടിക്ക് നല്ലൊരു മാറ്റം വന്നത്. ഞാനിങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നൊക്കെ പണ്ട് കേട്ടതിന് ശേഷം ഞാനങ്ങനെ കണ്ടീഷണർ അധികം യൂസ് ചെയ്യില്ലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഈ ചകിരി മുടിയുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ മാറ്റം വരും. എനിക്ക് എത്ര കണ്ടീഷണർ ഇട്ടു സെറം ഇട്ടു എന്ന് പറഞ്ഞാലും എൻ്റെ മുടിയിലൊരു കുറച്ച് എണ്ണ തേച്ചില്ലെങ്കിൽ ഒതുങ്ങി കിടക്കില്ല. പക്ഷെ നമ്മുടെ മുടി ഇങ്ങനെ തൊടുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കും. നമുക്ക് ആ ഒരു ഡാമേജ്, മുടിയുടെ ആ ഒരു ഡാമേജ് മാറി കിട്ടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമല്ല കേട്ടോ, രണ്ടാമത്തെ തല നനയ്ക്കുന്ന ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ലൊരു ഹെയർ മാസ്ക് യൂസ് ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ മുടിക്ക് ഏത് മാസ്കാണോ ചേരുന്നത് അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് ചേരുന്നതെന്ന് പറയുന്നത് കറ്റാർവാഴയും ഉലുവയും എൻ്റെ മുടിക്ക് നന്നായിട്ട് ചേരുന്ന ഒരു മാസ്കായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇടയ്ക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ മുട്ട അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ മുടിക്ക് ഏറ്റവും നന്നായിട്ട് ചേരുന്നതെന്ന് പറയുന്നത് നമ്മുടെ കയ്യുണ്ണിയില്ലേ, Bhringraj എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, അത് ചേരും കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ പണ്ടൊക്കെ കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാനില്ല. നമ്മളിപ്പോൾ ഈ കിളനാശിനിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ വളരെ കുറവാണ് ഈ കയ്യുണ്ണി എന്ന് പറയുന്ന സാധനം. എൻ്റെ അട്ടപ്പാടിയിൽ ഇഷ്ടമാതിരി പറമ്പും തോട്ടമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ കയ്യുണ്ണി എന്ന് പറഞ്ഞ സാധനം കിട്ടാനേ ഇല്ല. കയ്യുണ്ണിയിട്ട് എണ്ണ കാച്ചിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാകുമായിരിക്കും. കാരണം അത്രയും ഗുണമുള്ള സാധനമാണ് നമ്മുടെ മുടിക്കത്. അപ്പോൾ നമ്മുടെ ആയുർവേദ നമ്മുടെ മുടിയുടെ രാജാവ് എന്ന് പറയുന്നത് കയ്യുണ്ണിയാണെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടിയ, പക്ഷേ അതിൻ്റെയൊക്കെ പ്യൂരിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഉറപ്പ് വരുത്താനായിട്ട് പറ്റില്ല. ഞാൻ പണ്ട് Meesho ന്ന് 200 രൂപയ്ക്ക് 6 പൊടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭൃംഗരാജ്, അലോവേരയുടെ പൊടി, പിന്നെ ഹെന്ന പൗഡർ, ഷിക്കക്കായ് പൗഡർ, പിന്നെ റീത്ത പൗഡർ, അങ്ങനെ 6ഓ 7ഓ സെറ്റ് പൊടി ഞാൻ വെറും 200 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സാധനം എനിക്ക് കൊണ്ടുവന്നിട്ട് വെറും എന്താ പറയുക, ഒരു റിസൾട്ടും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ പൊടിയാണോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഓൺലൈനിലൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ ഒരുപാട് പൊടികൾ വാങ്ങാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ഹൈ റേറ്റിലും നല്ല റേറ്റിലും ഒരുപാട് പൊടികൾ വാങ്ങാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ഏതാണ് അതിൽ നല്ലതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് Nature sure എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഭൃംഗരാജിൻ്റെ പൊടിയായിരുന്നു കേട്ടോ. ഭൃംഗരാജ് മാത്രമല്ല, ഞാൻ അതിൻ്റെ കൂടെ ഷിക്കക്കായ് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടാണ് തേച്ചുകൊണ്ടിരുന്നത്. മുടി നരയ്ക്കത്തില്ലേ, നരയ്ക്കുന്നതിന് പ്രിമച്ചർ ഗ്രേ ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ ഷിക്കക്കായ് നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഭയങ്കര ഓയിൽ കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് നല്ല, കാരണം ഒരു ഷാമ്പൂവിൻ്റെ എഫക്റ്റ് തന്നെ. അപ്പം ഞാൻ ഈ ഭൃംഗരാജും ഷിക്കക്കായ് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളൊരു ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഭൃംഗരാജ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പൊടി റെഡിമെയ്ഡായിട്ട് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ക്വാളിറ്റിയും പ്യൂരിറ്റിയൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു നാച്ചുറൽ ഷുവറിൻ്റെ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഒരു പാക്കേജിൽ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നോർമലി ഭൃംഗരാജ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് 2 റോസ് വാട്ടറും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബ്രഷും അപ്ലൈ ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഷിക്കക്കായും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്തിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നേച്ചർ ഷുവറുകാർ അവരുടെ പ്യൂരിറ്റി ടെസ്റ്റ് നമ്മുടെ മെഡിക്കൽ ലാബിൽ ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം എത്ര പ്യൂറാന്നുള്ള കാര്യം നമുക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ മുടിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ നോർമൽ വെള്ളത്തിലാണ് ഇത് അപ്ലൈ ചെയ്യാറുള്ളത്. തൈരിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. 2 സ്പൂണ് ഭൃംഗരാജിൻ്റെ പൗഡറും 1 സ്പൂൺ ഷിക്കക്കായി പൗഡറും ആണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയറിലോട്ട് അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 20-30 മിനിറ്റ് മാക്സിമം വെച്ചിട്ട് കഴുകി കളയാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ആ പാക്കാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂന്നാമത്തെ ദിവസം ഹെയർ വാഷ് ചെയ്യില്ലേ, ആ ഒരു ദിവസം ഞാൻ വെറുതെ മുടി കഴുകുള്ളൂ, ഭയങ്കരമായിട്ട് ഓയിൽ ചെയ്യില്ല. ഞാൻ എപ്പോഴും മുടി കഴുകുന്ന സമയത്ത് കുറച്ചൊരു ഓയിൽ മുടിയിലും തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാട്ടോ കഴുകാറുള്ളത്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നോർമലായിട്ട് മുടി കഴുകുന്ന സമയത്ത് തന്നെ എൻ്റെ മുടിയിലുള്ള ഓയിൽ ഫുള്ള് പോണ പോലെ എനിക്ക് തോന്നും. കാരണം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ, എൻ്റെ നല്ല ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണ്. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ എണ്ണ തേച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മുടി കഴുകി പിന്നെ തോർത്തിയൊക്കെ കഴിയുമ്പോഴേക്കും മുടി ഒന്നും കൂടെ ഡ്രൈ ആവും. അപ്പോൾ ഞാൻ ആ മൂന്നാമത്തെ ദിവസം ലേശം സെറം കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന സമയത്ത് സ്മെല്ലിന് വേണ്ടി മാത്രം. കാരണം എനിക്കങ്ങനെ സെറം യൂസ് ചെയ്തിട്ട് എൻ്റെ മുടിക്ക് ഭയങ്കര മാറ്റം വന്നു എന്ന് ചോദിച്ചാൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങനെ സെറം എൻ്റെ കയ്യിൽ നല്ലൊരു ബ്രാൻഡിൻ്റെ സെറം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കതും കൂടി വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. എൻ്റെ ഫ്രിസി ഹെയർ ആയതുകൊണ്ടായിരിക്കും. ഷാമ്പു കണ്ടീഷണർ പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് അത്യാവശ്യം ഒരു ഷൈനിങ് ഒക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡാൻഡ്രഫ് മാറാനായിട്ടൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണേ. അപ്പോൾ ഞാൻ വേറെ ഒരു ദിവസം എന്തൊക്കെ പാക്കുകളാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലോ കാര്യങ്ങളൊന്നും മാറില്ല കേട്ടോ. നമ്മുടെ ഹെൽത്ത് കണ്ടീഷനും കൂടെ എല്ലാവരും നോക്കുക. ഇപ്പോൾ ഇതൊക്കെ ചെയ്തോണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണിക്കുക. നമ്മുടെ ശരീരത്തിൽ ഇതിന് നമുക്ക് എന്താ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് നമ്മുടെ മുടി കൊഴിയാനായിട്ട്, മുടി വളരാനായിട്ടൊക്കെ. ഞാനിപ്പോൾ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഈ ഒരു മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട് പ്രത്യേക ഡോക്ടറെ ഇതുവരെ കണ്ടിട്ടില്ല. നന്നായിട്ട് മുടി കൊഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ PCOD, അത് തൈറോയിഡ്, പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതൊക്കെ ഞാൻ ഈ ഒരു ആളുകൾ പറഞ്ഞ് കേട്ടുള്ള അറിവുള്ളൂ കേട്ടോ. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് എവിടെന്നെങ്കിലും അറിവ് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതിലെന്തെങ്കിലും ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടായിട്ട് നമ്മൾ കുറേ പാക്കുകൾ കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് അയൺ ഡെഫിഷ്യൻസിയാണ്. കാരണം നമ്മുടെ HB കുറയും. ഞാൻ അട്ടപ്പാടിയിലെ ആളാണ്. അട്ടപ്പാടിയിലുള്ള പെൺകുട്ടികളുടെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര HB കുറവായിരിക്കും. എനിക്ക് HB കുറവുള്ള ആളാണ്. എനിക്ക് എൻ്റെ ഡെലിവറി സമയത്ത് ബ്ലഡ് വരെ കയറ്റേണ്ടി വന്നു. കാരണം അത്രയും HB കുറവാണ്. ഒരു പ്രഗ്നൻസി പീരീഡ് ഒരു ലാസ്റ്റ് ടൈം ആയപ്പോഴേക്കും എപ്പോഴും HB കുറവായിരിക്കും. 7 ആയിരിക്കും എൻ്റെ HB. ആലോചിച്ച് നോക്കാം, നമുക്ക് 11.5, 11 ആ ഒരു റേഞ്ചിലൊക്കെ നോർമൽ HB വരേണ്ടടുത്ത് എനിക്ക് 7, 8 ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ സിസേറിയൻ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് 6 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ബ്ലഡ് കയറ്റേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ HB ഒക്കെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അയൺ ഡെഫിഷ്യൻസി നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുടി കൊഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ശരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു മാറ്റം ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് നല്ല മുടി കൊഴിച്ചിലുള്ള സമയത്ത് ആ ഒരു സമയങ്ങളിൽ കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുമായിരുന്നു. ആ ഒരു മാറ്റം നമ്മുടെ മുടിക്ക് എന്തായാലും, മുടിക്കെന്നല്ല നമ്മുടെ ശരീരം ഫുള്ളുണ്ടാവും. നമ്മുടെ മുഖമൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ എന്താ ഡീഹൈഡ്രേഷൻ ആയിട്ടിരിക്കുന്ന നമുക്ക് നമ്മുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് നമ്മൾ നല്ല വെള്ളം കുടിക്കാൻ തുടങ്ങി ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് തന്നെ നമ്മുടെ ബോഡിയിൽ ഒരു ചേഞ്ച് ഒക്കെ തോന്നും. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറ്റം വന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye, thanks for watching, take care.